എങ്ങനെയൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ലേഡിയെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ മാനസികമായിട്ട്, അതുപോലൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാനെൻ്റെ കരഞ്ഞുകൊണ്ടാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും അവിടെ അഭിനയിച്ചിട്ടുള്ളത്. അവിടെ ലൊക്കേഷനുള്ള എല്ലാവർക്കും അറിയാം ആ കാര്യം.
ഓക്കെ, ഉപ്പും മുളകും എന്ന സീരിയലിന്റെ സംവിധായകൻ അദ്ദേഹമാണ് ഒരുപക്ഷെ ആ നടിയെ വളരെ മോശപ്പെട്ട രീതിയിൽ നിരന്തരമായി ഹണ്ട് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ ഹറാസ്മെന്റാ പറഞ്ഞത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഒരുപാട് ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. അന്ന് ശ്രീകണ്ഠൻ നായരാണല്ലോ ആ ഒരു ചാനലിലെ ഓണർ. അവർ ചെന്ന് അത് കൃത്യമായി പരിഹരിച്ചതാണ്. പക്ഷെ വീണ്ടും അത് തന്നെ ആവർത്തിച്ചു. മുടിയന്റെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. മുടിയനുമായിട്ടും അതൊക്കെ തന്നെയായിരുന്നു പ്രശ്നങ്ങൾ. സംവിധായകന്റെ വിഷയമാണ് എല്ലായിടത്തും പ്രശ്നങ്ങളായി മാറിയത് എന്നുള്ളതാണ്. അപ്പോ ഇത്തരം സന്ദർഭങ്ങളിൽ എന്തു ചെയ്യണം എന്ന് ചോദിച്ചാൽ മിണ്ടാണ്ടിരിക്കാതെ കൃത്യമായി ഇടപെടലുകൾ നടത്താൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക. സ്ത്രീകളോടുള്ള ഇത്തരം അതിക്രമങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഉപ്പും മുളകും എന്ന പരിപാടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ഒരു പരിപാടിയാണ് അല്ലെ? എല്ലാവരും അത് കൃത്യമായി കണ്ടിരുന്നു, ഇവരെ എല്ലാവരും അവർക്ക് ഇഷ്ടവുമായിരുന്നു. അപ്പൊ ഇത്തരം ഒരു സംഭവം ഇതിനകത്ത് നടന്നതായിട്ട് പല ആളുകൾക്കും അറിയില്ല. അപ്പൊ അത് അറിയണം, ജനങ്ങൾ അറിയണം. ഇത്തരം സംവിധായകർ ഇത്തരം മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു, അത് പുറം ലോകം അറിയുക തന്നെ ചെയ്യണം. അതുപോലെ ദാദാ സാഹിബ് എന്ന സിനിമയിലെ നായികയായി വന്ന ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ആ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് സിനിമയിൽ നിന്നും വളരെ എന്താ പറയുക, ശരിക്കും അവർ നല്ല ഒരുപാട് ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടി ഉയർന്നു നിൽക്കുന്ന സമയത്താണ് അവർ സിനിമയിൽ നിന്നും അപ്രത്യക്ഷമാവുന്നത്. എന്തുകൊണ്ടാണ് എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. ആ ഒരു സംശയം നമുക്കത് തീർക്കാം.
എൻ്റെ ഫസ്റ്റ് മൂവി തന്നെ ദാദാ സാഹിബാണ്. മമ്മൂക്കയുടെ ഹീറോയിനായിട്ടാണ് വന്നത്. ഞാൻ ചെയ്തതിൽ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാരക്ടർ നായികയായിട്ട് തന്നെ. നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഉൾ തുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല. പലരും നല്ലവരുണ്ട് കേട്ടോ, ഒരുപാട് നല്ലവരുണ്ട്. പക്ഷേ കുറച്ച് നമ്പേഴ്സ് ആണെങ്കിൽ പോലും അല്ലാത്ത രീതി നമ്മളോട് സംസാരിക്കണവരുണ്ട് ആ ഫീൽഡിൽ. അത് എല്ലാവർക്കും ചിലപ്പോൾ അത് തരണം ചെയ്യാൻ പറ്റില്ല. നമുക്കതിനകത്തുനിന്ന് പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങാനും പറ്റില്ല. അതിനകത്ത് പെട്ടൊരവസ്ഥയായിരുന്നു ഒരു 1.5-2 കൊല്ലം ആയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞ് ഞാൻ പോരുക ചെയ്തത്.
ഓക്കെ, മമ്മൂട്ടിയുടെ നായികയായിട്ട് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെയ്ത സിനിമകളൊക്കെ ഓൾമോസ്റ്റ് നായിക കഥാപാത്രങ്ങളാണ്. പിന്നെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടി. പക്ഷെ അവിടെയും കിടന്നു കൊടുക്കാനുള്ള ആ ഒരു ഡയലോഗുമായിട്ട് കുറെ ആളുകൾ വന്നു. സിനിമയിൽ ഇനിയും തുടരണമെങ്കിൽ, അവസരങ്ങൾ കിട്ടണമെങ്കിൽ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കണം. അത് പറഞ്ഞപ്പോഴാണ് ആ ഒരു സ്ത്രീ സിനിമാ ലോകത്ത് നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്നത്. രഞ്ജിനിയുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ ശരിക്കും പറഞ്ഞാൽ ആ കരിയറിലെ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്താണ്, ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകൾ നിൽക്കുന്ന സമയത്ത്, ചിത്രമല്ല സിനിമ ഒക്കെ ഭയങ്കര സെറ്റായിട്ട് നിന്ന സമയമാ, അവർ പെട്ടെന്ന് കാണാതായി. നമ്മൾ ചിന്തിച്ചു കല്യാണം കഴിഞ്ഞ് അങ്ങനെ പോയതാവുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ പോയതല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ഇത്തരം കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്തത് കൊണ്ടും വൃത്തികെട്ട രീതിയിലുള്ള സമീപനം കൊണ്ടുമാണ് മലയാള സിനിമയിൽ നിന്നും ആളുകൾ ഇങ്ങനെ ഒരുപാട് നടികൾ ഇങ്ങനെ കൊഴിഞ്ഞു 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 പോയത്. ഓക്കെ, ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ അത്ഭുതം തോന്നേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇനി വരാൻ പോകുന്നത് ഒന്നോ രണ്ടോ പെൺകുട്ടികളാവില്ല. മലയാള സിനിമയിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമായ എല്ലാ നടിമാരും ചിലപ്പോ ഈ ഒരു കാര്യം പറഞ്ഞ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലേ? അത്രേ ഉള്ളൂ. അപ്പോ ഇതൊന്നും സഹിക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ഇവിടെ നിന്ന് ചാടി പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ഗുണ്ട, ഇന്റർനാഷണൽ ഗുണ്ടയാണ് അല്ലെ, ഗുണ്ടൊക്കെ ചാടിപ്പോയി ഇവിടുന്ന് പോട്ടെ. അയാളുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദി സിനിമ, ബോളിവുഡ് സിനിമയിലെ നടിമാരെ ഒക്കെ സമീപിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഇയാളുടെ അടുത്ത് വന്ന് കിടക്കേണ്ടി വരും, എന്നാലാണ് സിനിമയിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നൊരവസ്ഥ വന്നപ്പോ പ്രീതി സിന്റ എന്ന ഒരു നടി, ആ ഒരൊറ്റ നടി മാത്രമാണ് അതിനെ എതിർത്തത്. എനിക്ക് സിനിമയില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ അന്തസ്സുള്ള പെൺകുട്ടിയാണ്, ഓക്കെ, അതുകൊണ്ട് നീ പോയി പണി നോക്കടാ എന്ന് അന്ന് ദാവൂദ് ഇബ്രാഹിമിനോട് പറയാൻ കാണിച്ച ചങ്കൂറ്റം ഉണ്ടല്ലോ, ആ ചങ്കൂറ്റമൊന്നും വേണ്ട ഇവിടെയുള്ള യുവ നടിമാർക്ക്, ഇവിടെയുള്ള സംവിധായകരോ അവരോ ആരാണോ മുട്ടുന്നത് അവരോട് പറയാൻ. കാരണം ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ വലിയ മുകളിലുള്ള കേടികളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഈ 15 അംഗ സംഘത്തിലും ഇല്ല. അപ്പൊ മുഖത്ത് നോക്കി ഒന്ന് പറയുക, പല്ലടിച്ച് കൊഴിക്കുക, രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ സംഭവം ഈസിയാണ്. കാരണം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പോലീസിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മീഡിയ അറ്റൻഷനും കിട്ടും, അതിന് കൃത്യമായ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അത് ചെയ്യുക തന്നെ വേണം. അതുപോലെ മറ്റൊരു നടി അവർക്കുണ്ടായ ഒരു ദുരനുഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്.
ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും കേട്ടോ എന്ന് പറയും.
അത് ഗായത്രിയോട് നേരിട്ട് പറഞ്ഞോ?
അഡ്ജസ്റ്റ്മെന്റ് പറ്റില്ല കേട്ടോ, ഞാൻ സിനിമ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരുമെന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഗായത്രിയോട് പറഞ്ഞു.
സംവിധായകന് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് നേരിട്ട് പറയുന്നു. അതേ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരേ സെന്റൻസിൽ സിനിമ ഒഴിവാക്കി പോയവളാണ് ഞാൻ. പക്ഷെ അങ്ങനെ എത്ര പേര് പോകുന്നു എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും അങ്ങനെ എത്ര പേര് പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ 15 അംഗ സംഘത്തിനെ അതിൽ നിന്നും താഴോട്ട് ഇറക്കാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, അല്ലെ? അപ്പോ കൃത്യമായിട്ട് ഒന്നാമൻ ആരാണ്, രണ്ടാമൻ ആരാണ്, മൂന്നാമൻ ആരാണെന്ന് ഷമ്മി തിലകൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്താം. ഓക്കെ, എന്തായാലും പാർവതി ഏറ്റവും ഈ വീഡിയോന്റെ അവസാനത്തെ ഒരു സാധനം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാം.
മുമ്പ് ഏത് സമയത്താണ് നമ്മൾ
നെയിമിംഗ് ആൻഡ് ഷെയ്മിങ് നടത്തിയിട്ടുണ്ടോ, അതിൽ നിന്ന് ഒരു രീതിയിലും ഒരു സർവൈവറിന് അതിൽ നിന്നൊരു ഗുണം വന്നിട്ടില്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ട് പേര് പറയുന്നില്ല, എന്തുകൊണ്ട് പേര് പറയുന്നില്ല. ശരി, പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇൻ the past ഏത് സർവൈവറിനാണ് അതിനുശേഷം ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളത്? ഏത് സർവൈവറിനാണ് അതിനുശേഷം ലീഗലായിട്ടുള്ള ഹെൽപ്പ്, മാനസികമായിട്ടുള്ള അവരുടെ മെന്റൽ ഹെൽത്തിനെ പറ്റി ആരാ പിന്നെ ചോദ്യം ചെയ്ത് പോയിട്ടുള്ളത്? Who has checked in on them? So my main problem when everybody is going around saying name, എന്താണ് പേര് പറയാത്തത്, എന്താ പേര് പറയാത്തത്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്സിനെ പറ്റിയിട്ടും അത് കഴിഞ്ഞിട്ട് ആരാണ് സമൂഹം എന്ന രീതിയിൽ പോലും സ്ലട്ട് ഷെയിം ചെയ്യാതെ നമ്മുടെ കൂടെ നിന്ന് എങ്ങനെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
ഓക്കെ, പേര് പറയാൻ വയ്യ എന്ന് തന്നെയാണ് പാർവതിയും പറയുന്നത്. പേര് പറയുക തന്നെ വേണം. ജനങ്ങൾ മാറ്റി നിർത്തേണ്ട ആളുകൾക്ക് ആരൊക്കെയാണ് മാറ്റി നിർത്തേണ്ടത്? ജനങ്ങൾക്ക് ഒരു സൂചനയെങ്കിലും കൊടുക്കുന്നത് നല്ലതാ. അവരുടെ സിനിമകൾ ബഹിഷ്കരിച്ചാൽ തന്നെ അഹങ്കാരം കുറയും. അവരുടെ സിനിമകൾ ബഹിഷ്കരിച്ചാൽ തന്നെ അഹങ്കാരം കുറയും. കാരണം ഇതൊരു പ്രത്യേക വിഭാഗത്തിന്റെയോ ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടനയുടെയോ മാത്രം പ്രശ്നമല്ല, അത് മലയാളികളുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന നടന്റെ സിനിമ ഇന്ന സംഘടന അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടി ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബഹിഷ്കരിച്ചാൽ ഒന്നും സംഭവിക്കില്ല. സിനിമ കാണാൻ മറ്റുള്ള ആളുകളുണ്ട്. പക്ഷെ മലയാളികൾ ഒരുമിച്ച് നിന്നാൽ ഈ സിനിമകളൊക്കെ ബാൻ ചെയ്യാനും ഈ സിനിമകളൊക്കെ നിർത്തലാക്കാനും കഴിയും, ഇല്ലേ? ഞങ്ങൾ സിനിമ കാണില്ല എന്ന് തീരുമാനിച്ച പ്രശ്നം അവസാനിച്ചു. ഇതാ ഇന്ന നടൻ ഇന്ന സിനിമയിലുണ്ട്, ഇയാൾ ഇന്ന പെൺകുട്ടിയെ അല്ലെങ്കിൽ ഇത്ര പെൺകുട്ടികളെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇയാളുടെ സിനിമ ഞങ്ങൾ കാണില്ല. ഇത് പറഞ്ഞാൽ ഒരാളും കാണില്ല. കാരണം ഇത് മലയാളികൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരാവശ്യമായി പോയി. കാരണം ഞങ്ങളുടെ പണമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നിങ്ങൾ എല്ലാവരും പറയുന്നു പേരുകൾ പറയാൻ കഴിയില്ല, പിന്നെ എങ്ങനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസുമായി മുന്നോട്ട് പോകാൻ കഴിയുക? ഇത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഇത് കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിയിൽ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. എന്നാൽ മാത്രമേ ഇതിനൊരു തീർപ്പുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോ അത്ര എനിക്ക് പറയാനുള്ളൂ. ഇവർ പേരുകൾ പറയാത്തിടത്തോളം കാലം നമ്മൾ പേര് കുത്തി കുത്തി ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ പേരുകൾ പുറത്തേക്ക് വരിക തന്നെ വേണം, അല്ലെ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.